വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആലത്തൂർ മണ്ഡലം കോൺഗ്രസ്സ് കമ്മിറ്റി നേതൃത്വത്തിൽ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
കംഫർട്ട് സ്റ്റേഷന് സമീപത്ത് വൃത്തിഹീനമായി കിടക്കുന്ന മാലിന്യങ്ങൾ നീക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ധർണ നടത്തിയത്. ഡി സി സി അംഗം എൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മാരകമായ മാലിന്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് പരിരക്ഷിക്കേണ്ട പഞ്ചായത്ത് ഭരണസമിതി നിഷ്ക്രിയമായി, നോക്കുകുത്തിയായി, ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്തവരായി ഈ പഞ്ചായത്തിനെ നശിപ്പിക്കുന്നു. തീർച്ചയായും ഇതിനവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവണം. ഈ സമരം കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്നത് ജനശ്രദ്ധ കൊണ്ടുവരുവാൻ, ഇതിനുള്ള നടപടി അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതി എടുക്കുവാൻ, ഈ മാലിന്യം ഇവിടെ നീക്കുവാൻ. വാസ്തവത്തിൽ മാലിന്യം വാസ്തവത്തിൽ ഇവിടെ ആ പങ്ക് പമ്പാ പിന്നെ വീതിക്കലാണ്, തരംതിരിക്കലാണ് ഇവിടെ ഉദ്ദേശമെങ്കിലും മാലിന്യം ഒരുമിച്ചിങ്ങനെ ഡമ്പ് കൂട്ടി ഇട്ടിട്ടാണോ ചെയ്യുന്നത്? വരുന്ന മാലിന്യത്തെ എത്രയും പെട്ടെന്ന് അത് തരംതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പള്ളത്ത് സോമൻ അധ്യക്ഷനായി. തൃപ്പാളൂർ ശശി, എ ഹാരിസ്, ഷാഹിദ് ആലത്തൂർ, പ്രിയാബാബു, മാലതി, വിനോദ് പെരുങ്കുളം എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.